ഹലോ, ഇന്നത്തെ ലെസണിൽ നമുക്ക് ഹാഡിൻ്റെ ഉപയോഗം എളുപ്പത്തിൽ പഠിക്കാം. ഈ HAD നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഗ്രാമറിൻ്റെ കോംപ്ലിക്കേഷനിലേക്കൊന്നും പോവാണ്ട് സെൻറ്റൻസസ് ഉണ്ടാക്കിക്കൊണ്ട് നമുക്കിത് എളുപ്പത്തിൽ പഠിക്കാം. അപ്പോൾ വീഡിയോൻ്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വെച്ചിട്ടുണ്ട്, അത് ആൻസർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഹാഡിൻ്റെ ആദ്യത്തെ ഉപയോഗമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം നമുക്കുണ്ടായിരുന്നു, അതായത് നമ്മുടെ സ്വന്തമായിരുന്നു എന്ന അർത്ഥം കിട്ടാൻ നമ്മൾ HAD use ചെയ്യും. ഇത് നോക്കൂ, അവന് ഒരു നായ ഉണ്ടായിരുന്നു, അതായത് പാസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥം അല്ലേ? അപ്പോൾ അവിടെ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? അവന്, അതുകൊണ്ട് ഹി എന്ന് പറയും. ഇനി നമ്മൾ വേർബാണ് പറയേണ്ടത്, അതിവിടെ ഉണ്ടായിരുന്നു എന്നാണല്ലോ, അതിന് പറയുക he had എന്നാണ്. He had a dog. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവന് ഒരു നായ ഉണ്ട് എന്ന് പറയാനാണെങ്കിൽ നമ്മൾ എന്ത് പറയുമായിരുന്നു? He has എന്ന് പറയും അല്ലേ? അപ്പോൾ ഇപ്പോഴത്തെ കാര്യം പറയാൻ നമ്മൾ he has എന്നാ പറയുക, പക്ഷേ പാസ്റ്റിലെ കാര്യം പറയാൻ ഉണ്ടായിരുന്നു എന്ന് പറയാൻ HAD എന്ന് പറഞ്ഞു കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, എനിക്ക് ഒരു പട്ട് സാരി ഉണ്ടായിരുന്നു, എന്ത് പറയും? എനിക്കാണ്, അപ്പോൾ I. I ഇവിടെയും ഉണ്ടായിരുന്നു എന്ന് പറയാൻ HAD തന്നെയാണ് വരിക. I had a silk sari, പട്ട് സാരി ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, എനിക്കൊരു പട്ട് സാരി ഉണ്ട് എന്ന് പറയാൻ ഇപ്പോഴത്തെ കാര്യമാണെങ്കിൽ I have എന്ന് പറയുമായിരുന്നു, I have a silk sari. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ I had എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഒരാളെ പറ്റി പറയുകയാണെങ്കിലും ഐ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്ന് പറയാനാണെങ്കിലും എല്ലാം പാസ്റ്റിലെ കാര്യം പറയുമ്പോൾ HAD തന്നെയാണ് വരിക. മനസ്സിലായല്ലോ? ഇനി അടുത്തത് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. അയാൾക്ക് ഒരു ജീപ്പ് ഉണ്ടായിരുന്നു, അയാളാണ്, അപ്പം എന്ത് പറയും? ഹി ഉണ്ടായിരുന്നു, എന്താ പറയുക? Had. He had a jeep. കണ്ടില്ലേ? ഇനി എനിക്ക് കുറേ ജോലി ചെയ്യാൻ ഉണ്ടായിരുന്നു, അതെങ്ങനെ പറയും? എനിക്ക് ഐ ഉണ്ടായിരുന്നു, I had എന്താണ്? കുറേ ജോലി അല്ലേ? അപ്പം നമുക്കവിടെ ലോഡ് ഓഫ് വർക്ക് എന്ന് പറയാം. I had a load of work, ജോലി ചെയ്യാൻ എന്നാണ് അല്ലേ? അപ്പം എന്ത് പറയും? I had a load of work to do. ഇനി അവർക്ക് കുറേ പണമുണ്ടായിരുന്നു, ഇത് ഈസി അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. അവർക്ക്, അപ്പോൾ ദേ, ദേ ഉണ്ടായിരുന്നു, HAD ഇവിടെയും കുറേ എന്നാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ they had a load of money. ഇപ്പം എങ്ങനെയാണ് ഇങ്ങനെയുള്ള സെൻറ്റൻസസ് ഉണ്ടാക്കുന്നതെന്ന് പഠിച്ചല്ലോ. അപ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറയാൻ എങ്ങനെ സബ്ജക്റ്റ് വന്നാലും, ഒരാളാണെങ്കിലും കുറേ പേരാണെങ്കിലും എല്ലാം നമ്മൾ HAD തന്നെ യൂസ് ചെയ്യും. പക്ഷേ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലും ഒരു വസ്തു നമ്മുടേതായിരുന്നു, നമുക്കുണ്ടായിരുന്നു എന്ന് പറയാൻ മാത്രമല്ല HAD ഇങ്ങനെ ഉപയോഗിക്കുക.
ചില ആക്ടിവിറ്റീസിനെ കുറിച്ച് പറയാൻ, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിനെക്കുറിച്ച് പറയാൻ, ഉറങ്ങിയതിനെക്കുറിച്ച് പറയാനെല്ലാം നമ്മൾ had ഇങ്ങനെ തന്നെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ കുറച്ച് സെൻറ്റൻസസ് കൂടെ നമുക്ക് കാണാം. ഇതാ ഈ തന്നിരിക്കുന്ന സെൻറ്റൻസസ് കണ്ടോ? ഞാൻ ഒരു കപ്പ് ചായ കുടിച്ചു. അപ്പോൾ ഇവിടെ അർത്ഥം ഈ ഒരു കപ്പ് ചായ എൻ്റെ സ്വന്തമായിരുന്നു എന്നല്ല, എങ്കിലും നമ്മൾ ഇവിടെയും ഹാഡാണ് യൂസ് ചെയ്യുക. സെൻറ്റൻസ് എങ്ങനെ വരുന്നറിയോ? I had a cup of tea. അപ്പോൾ ഇവിടെ കുടിച്ചു എന്നാണ് പറഞ്ഞത്, പക്ഷെ നമ്മളിവിടെ പറഞ്ഞ വേർബ് എന്താ? I had. അപ്പോൾ പലപ്പോഴും എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ കുടിക്കുക എന്നൊക്കെയുള്ളൊരു അർത്ഥം കിട്ടാൻ നമ്മൾ had തന്നെ യൂസ് ചെയ്യും. അപ്പോൾ ഇവിടെ കുടിച്ചു എന്ന് പറയാൻ വേണമെങ്കിൽ ഡ്രാങ്ക് എന്ന് ഉപയോഗിച്ചുകൂടെ എന്ന് നിങ്ങൾ ചിന്തിക്കാം. പക്ഷെ സാധാരണ നമ്മളങ്ങനെ I drank a cup of tea എന്ന് പറയില്ല, I had a cup of tea എന്നാണ് പറയുക. ഇനി അടുത്തത് നോക്കൂ, അവൻ കുളിച്ചു. അപ്പോൾ നമ്മൾ പറയില്ലേ അവനൊരു കുളി പാസ്സാക്കി എന്നൊക്കെ പറയില്ലേ, ആ ഒരു അർത്ഥം കിട്ടാൻ നമുക്കിവിടെ had തന്നെ യൂസ് ചെയ്യാം. എന്ത് പറയുന്നറിയോ? He had A shower എന്ന് പറയാം. He had a shower. അപ്പോൾ ഇവിടെയും കുളിച്ചു എന്ന് പറയാൻ വേണമെങ്കിൽ he showered എന്ന് പറയാം, അല്ലെങ്കിൽ he took A Bath എന്ന് പറയാം, he bathed എന്നും പറയാം. പക്ഷെ ഞാനിവിടെ എങ്ങനെ had ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനും യൂസ് ചെയ്യുമെന്ന് കാണിക്കാനാണ് ഈ ഒരു സെൻറ്റൻസ് തന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിനെ കുറിച്ച് പറയാം, അതായത് നമ്മുടെ ഹൈജീനുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് ഇല്ലേ, കുളിക്കുക അങ്ങനെയുള്ളതൊക്കെ, അതിനെപ്പറ്റി പറയാനൊക്കെ നമ്മൾ had തന്നെ യൂസ് ചെയ്യാറുണ്ട്, ഫുഡിൻ്റെ കാര്യത്തിൽ പറയുന്ന പോലെ തന്നെ. ഇനി അവർ തമ്മിൽ തർക്കമുണ്ടായി. ഇവിടെ നമ്മൾ പറയുന്നത് തർക്കത്തെക്കുറിച്ചാണ്, തർക്കം. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സംഭാഷണങ്ങൾ അല്ലെങ്കിൽ ഒരു ചാറ്റ് അല്ലെങ്കിൽ ഒരു ടോക്ക്, ഇതിനെക്കുറിച്ച് പറയാനെല്ലാം നമ്മൾ had use ചെയ്യും. ഇവിടെ എങ്ങനെ വരുന്നറിയോ? അവർ ആണല്ലോ, അപ്പോൾ they had an argument എന്ന് പറയാം. അപ്പോൾ തർക്കത്തിനാണ് ആർഗ്യുമെൻ്റ് എന്ന് പറഞ്ഞു കേട്ടോ. They had an argument. അവൾ ഒരു സ്വപ്നം കണ്ടു. അപ്പോൾ ഉറക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഉറക്കത്തെക്കുറിച്ച് പറയാൻ അല്ലെങ്കിൽ സ്വപ്നം, ദുസ്വപ്നം അല്ലെങ്കിൽ റെസ്റ്റ്, ഇതിനെക്കുറിച്ച് പറയാനൊക്കെ നമ്മൾ had ഇതേപോലെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവളൊരു സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോൾ ആ സ്വപ്നം അവളുടെ സ്വന്തമല്ല, സ്വപ്നം കണ്ടു എന്നാണ് പറയുന്നത്. അവിടെ നമ്മളൊരു ആക്ടിവിറ്റിയെ കുറിച്ചാണ് പറയുന്നത്, പക്ഷെ had use ചെയ്യാം. അപ്പോൾ she had A dream എന്നാണ് ഇവിടെ പറയുക. നമ്മളൊരിക്കലും കണ്ടു എന്നുള്ളതിൻ്റെ ആ ഒരു ട്രാൻസ്ലേഷനായിട്ട് ഇവിടെ she saw A dream എന്ന് പറയില്ല. She had a dream, she had a nightmare, പേടി സ്വപ്നം, നൈറ്റ് മെയർ എന്നാണ് പറയുക. അപ്പോൾ കണ്ടല്ലോ, എന്തെങ്കിലും ഒന്ന് നമ്മുടെ സ്വന്തമായിരുന്നു എന്ന് പറയാനും ഇതേപോലെയുള്ള ചില ആക്ടിവിറ്റീസിനെ കുറിച്ച് പറയാനും നമ്മൾ had use ചെയ്യും. അപ്പോൾ ഇവിടെ had എന്ന് വെച്ചാൽ അങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു എന്നാണ് അർത്ഥം, അതുണ്ടായിരുന്നു എന്നല്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് കാണാം, ഈ സെൻറ്റൻസിൽ ഈ had മാത്രമാണ് ഒരു വേർബായിട്ട് വരുന്നത്. വേറെ എന്തെങ്കിലും വേർബ് ഉണ്ടോ ഇവിടെ? ഇല്ലല്ലോ, had മാത്രമാണ് വേർബ്. അപ്പോൾ നമുക്ക് പറയാം ഈ സെൻറ്റൻസിലെ ഒരേ ഒരു വേർബ് HAD ആണെന്ന്. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇങ്ങനെയുള്ള സെൻറ്റൻസസ് ഒക്കെ എങ്ങനെയാണ് നെഗറ്റീവ് ആക്കുന്നതെന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്നും മനസ്സിലാക്കാം. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു സെൻറ്റൻസാണിത്. ഞാൻ ഊണ് കഴിച്ചു. എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? I had lunch അല്ലേ? ഞാനത് ഇവിടെ എഴുതാം. ഇനി എനിക്ക് പറയണം ഞാൻ ഊണ് കഴിച്ചില്ല എന്ന്. അപ്പോൾ ഇത് നെഗറ്റീവ് ആക്കണം. എങ്ങനെ നെഗറ്റീവ് ആക്കും? ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ HAD ഉണ്ടെങ്കിലും നമ്മൾ HAD not എന്ന് പറഞ്ഞല്ല നെഗറ്റീവ് ആക്കുക. എന്താ പറയാന്നറിയാമോ? I didn't have lunch. നിങ്ങൾക്കറിയാലോ ഈ ഡിഡിൻറ്റ് എന്ന് വെച്ചാൽ did നോട്ടിൻ്റെ ഷോർട്ട് ഫോമാണ്. I didn't have lunch. എവിടെ നിന്നാണ് ഈ ഡിഡിൻറ്റ് വന്നത്? നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ I went, ഞാൻ പോയി. ഞാൻ പോയില്ല എന്ന് പറയണമെങ്കിൽ I didn't go എന്നാണ് പറയുക അല്ലേ? ഈ വെൻറ്റ് പാസ്റ്റ് ടെൻസ് ആണ്. അതുകൊണ്ട് അത് നെഗറ്റീവ് ആക്കാൻ എന്താ നമ്മൾ ചെയ്തത്? Did not, didn't ചേർത്തു. അത് തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത്. കാരണം ഇവിടെ നിങ്ങൾക്ക് കാണാമല്ലോ ഒരൊറ്റ വേർബേ ഉള്ളൂ, HAD. ഇവിടെ വെൻറ്റ് പോലെയാണ് ഇവിടെ HAD. അത് പാസ്റ്റ് ടെൻസ് ആക്കാൻ ഡിഡിൻറ്റ് have എന്ന് പറയണം. അപ്പോൾ അതാണ് ഞാൻ മുൻപ് പറഞ്ഞത്. ശ്രദ്ധിക്കുക, സെൻറ്റൻസിൽ HAD മാത്രമാണ് വേർബെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ നെഗറ്റീവ് ആക്കുക. ഡിഡിൻറ്റ് have എന്ന് പറഞ്ഞാണ് നെഗറ്റീവ് ആക്കുക. ഇനി ഇതിൻ്റെ ഒരു ചോദ്യം നമ്മളിങ്ങനെ ചോദിക്കും, നിങ്ങൾ ഊണ് കഴിച്ചോ എന്ന് ആർക്കെങ്കിലും എന്നോട് ചോദിക്കണമെങ്കിൽ ആ ചോദ്യം എങ്ങനെ വരും? അതിന് നമ്മളിവിടെ നോക്കിയാൽ മതി. I didn't have എന്നല്ലേ പറഞ്ഞത്? നമ്മൾ ഡിഡ് ചേർത്തല്ലോ, അതേ ഡിഡാണ് നമ്മൾ ചോദ്യം ചോദിക്കാൻ ഉപയോഗിക്കുക. Did you have lunch എന്നാണ് ചോദ്യം. നോക്കൂ, ഡിഡാണ് നമ്മളിവിടെ ഉപയോഗിച്ചത്. ഈ ഹാവ് ആണ് ഇവിടെ വന്നത്. Did you have lunch? You എങ്ങനെ വന്നതെന്ന് അറിയാലോ, എന്നോട് നിങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഊണ് കഴിച്ചോ എന്നല്ലേ ചോദിക്കുക. അതാണ് did you have lunch എന്ന് ചോദ്യം വന്നത്. ഇനി ഇതൊന്ന് നോക്കൂ, ഞങ്ങൾക്ക് ഒരു ജീപ്പ് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നമ്മൾ മുൻപത് ഇംഗ്ലീഷിൽ പറഞ്ഞത്? ഞങ്ങൾക്ക്. അപ്പോൾ വി പറയൂ അല്ലേ? We had A jeep, ശരിയല്ലേ? ഇനി ഞങ്ങൾക്കൊരു ജീപ്പ് ഉണ്ടായിരുന്നില്ല എന്ന് പറയണം. ഇതേപോലെ തന്നെ നെഗറ്റീവ് ആക്കൂ. We had ആയതുകൊണ്ട് ഡിഡിൻറ്റ് have എന്ന് പറയണം. We didn't have a jeep. ഞങ്ങൾക്കൊരു ജീപ്പ് ഉണ്ടായിരുന്നില്ല. ഇനി നിങ്ങൾക്കൊരു ജീപ്പ് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കണമെങ്കിൽ ദാ ഈ ഡിഡാണ് നമ്മൾ ചോദ്യത്തിന് ഉപയോഗിക്കുക. ഈ ഡിഡാണ് വരിക കേട്ടോ. അപ്പം എന്ത് പറയും? Did you have, ഇതേ have, did you have a jeep? നിങ്ങൾക്ക് ജീപ്പ് ഉണ്ടായിരുന്നോ? Did you have a jeep? അപ്പോൾ നമ്മൾ പറയും no, we didn't have a jeep. അല്ലെങ്കിൽ yes we had a jeep. ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നാണെങ്കിൽ യെസ് we had, ഇല്ലെങ്കിൽ we didn't have.
മനസ്സിലായല്ലോ എങ്ങനെയാണ് ക്വസ്റ്റ്യനും നെഗറ്റീവും ഫോം ചെയ്യുന്നതെന്ന്? ഇനി നമ്മൾ ഹാഡിൻ്റെ രണ്ടാമത്തെ തരം ഉപയോഗമാണ് കാണാൻ പോകുന്നത്. അത് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളിത് വായിച്ചോ? അനു ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അനു ജോലിക്ക് പോയി എന്നല്ല ഞാൻ പറഞ്ഞത്, പോയിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഇത് ഇംഗ്ലീഷിൽ പറയാനും നമുക്ക് നമ്മുടെ HAD യൂസ് ചെയ്യേണ്ടി വരും. സെൻറ്റൻസ് എങ്ങനെ വരുന്നത് നോക്കൂ. അനു, ഞാൻ പറയുന്നത് HAD ഗോൺ എന്നാണ്, പോയിട്ടുണ്ടായിരുന്നു. എങ്ങനെ വന്നു നോക്കിയേ, HAD ഗോൺ ഫോർ വർക്ക്. ജോലിക്ക് എന്ന അർത്ഥത്തിലാണ് കേട്ടോ ഞാൻ ഫോർ വർക്ക് എന്ന് പറയുന്നത്. ടു വർക്ക്, ജോലി ചെയ്യാനല്ല, ജോലി സ്ഥലത്തേക്ക് എന്നുള്ള അർത്ഥത്തിൽ. Anu had gone for work. അപ്പം ഇങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഒരു പക്ഷേ ഇങ്ങനെ ആയിരിക്കും അല്ലേ, അനു ജോലിക്ക് പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണർന്നത്, അങ്ങനെ ആവാലോ. അപ്പോൾ അത് ഞാനിവിടെ എഴുതുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ആവാം, ഞാൻ ഉണരുന്നതിന് മുൻപ് അനു ജോലിക്ക് പോയി കഴിഞ്ഞിരുന്നു, അത് ഞാൻ എഴുതുകയാണ്. ഇനി നമുക്ക് ഈ രണ്ട് സെൻറ്റൻസസും, ഈ ഫുൾ സെൻറ്റൻസസ് രണ്ടും ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കാം. I woke up after Anu had gone for work. ഞാൻ എഴുതുകയാണ്, I woke up. ഇനി ഇതെങ്ങനെ പറയും? Anu had gone for work before I woke up. അത് ഞാൻ എഴുതുകയാണ്. അപ്പോൾ രണ്ട് സെൻറ്റൻസും ഉദ്ദേശിക്കുന്ന ഒരേ കാര്യമാണ്, രണ്ട് തരത്തിൽ നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് നമ്മൾ മലയാളത്തിലും രണ്ട് രീതിയിൽ പറഞ്ഞു, ഇംഗ്ലീഷിലും രണ്ട് രീതിയിൽ പറഞ്ഞു. ഇത് നോക്കൂ, I woke up after Anu had gone for work. അപ്പോൾ ഇവിടെ ആദ്യം സംഭവിച്ചത് എന്താണ്? അനു ജോലിക്ക് പോയി, അത് കഴിഞ്ഞ് ഞാൻ ഉണർന്നു അല്ലേ? അപ്പോൾ ആദ്യം സംഭവിച്ച ഈ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, ഇതിനെക്കുറിച്ച് പറയാനാണ് നമ്മൾ ഈ HAD ഗോൺ എന്ന് പറഞ്ഞത്. ശ്രദ്ധിച്ചല്ലോ? ഇനി ഇവിടെ നോക്കൂ, ഞാൻ ഉണരുന്നതിന് മുൻപ് അനു ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെയും ആദ്യം സംഭവിച്ചത് അനു ജോലിക്ക് പോകലാണ് അല്ലേ? പക്ഷെ ഇവിടെ ഞാൻ എങ്ങനെയാണ് പറഞ്ഞതെന്ന് നോക്കൂ, മുൻപ് എന്ന് പറഞ്ഞു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞത്? Anu had gone for work before I woke up. അപ്പോൾ ഇവിടെയും Anu had gone for work, ഇതാണ് ആദ്യം നടന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പാസ്റ്റിൽ നടക്കുമ്പോൾ അതിലാദ്യം നടന്ന കാര്യത്തെക്കുറിച്ച് പറയാൻ നമുക്കിങ്ങനെ ഹാഡിൻ്റെ ആവശ്യം വരും. HAD ഗോൺ, കണ്ടോ? പക്ഷെ അവിടെ എന്താ ഉപയോഗിച്ചതെന്ന് കണ്ടോ? HAD മാത്രമല്ല, വേറൊരു വേർബ് വന്നിട്ടുണ്ട്. ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു, വെറുതെ ഉണ്ടായിരുന്നു എന്നല്ല പറഞ്ഞേ, പോയിട്ടുണ്ടായിരുന്നു. അത് പറയാൻ നമുക്ക് ഹാഡും ആ വേർബിൻ്റെ മൂന്നാമത്തെ ഫോമും ഉപയോഗിക്കേണ്ടി വരും. ഗോ ആണല്ലോ പോവുക, അതിൻ്റെ മൂന്നാമത്തെ ഫോമാണ് ഗോൺ. ഗോ, Went, gone. ആ ഗോൺ ഉണ്ടല്ലോ, അതാണ് ഇവിടെ ഉപയോഗിച്ചത്. HAD ഗോൺ, ഇത് മൂന്നാമത്തെ ഫോമാണ്. അത് തന്നെയാണ് ഇവിടെയും ചെയ്തത്. Anu had gone for work before I woke up. അപ്പോൾ ഈ രണ്ടാമത് നടന്ന കാര്യം നമുക്ക് രണ്ട് തരത്തിൽ പറയാം. ബിഫോർ I woke up അല്ലെങ്കിൽ I woke up after this എന്നും പറയാം, അല്ലേ? ആ വ്യത്യാസം കാണിക്കാനാണ് ഞാൻ ഇങ്ങനെ ഇത്രയും വിശദീകരിച്ചിവിടെ കാണിച്ചത്. ഇനി നമുക്ക് ഇതേപോലെയുള്ള കുറച്ച് സെൻറ്റൻസസ് നോക്കാം. ഇതൊക്കെ നമുക്കൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞ് നോക്കാം. ഞാൻ വീട്ടിലെത്തിയപ്പോൾ കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആദ്യം നോക്കേണ്ടത്, ഇവിടെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീട്ടിലെത്തി, അപ്പോൾ കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിലേതാണ് ആദ്യം നടന്നത്? കുട്ടികൾ ആദ്യം ഉറങ്ങിയല്ലേ, അത് കഴിഞ്ഞിട്ടല്ലേ ഞാൻ വീട്ടിലെത്തിയത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഈ HAD ഉപയോഗിക്കേണ്ടത്. അതായത് ആദ്യം നടന്ന ആ ഒരു പ്രവൃത്തിയുടെ കൂടെയാണ് നമ്മൾ HAD ചേർക്കേണ്ടത്. ഇവിടെ എങ്ങനെ പറയുമെന്നറിയാമോ? ഞാൻ വീട്ടിലെത്തിയപ്പോൾ, when I got home. ഈ വീട്ടിലെത്തുക എന്നുള്ളതിന് ഗോട്ട് ഹോം അല്ലെങ്കിൽ റീച്ച് ഹോം എന്ന് പറയാം. When I got home, കുട്ടികൾ the kids അല്ലെങ്കിൽ the children എന്ന് പറയാം കേട്ടോ. The kids ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങുക എന്നുള്ളതിന് സ്ലീപ്പ് എന്നല്ലേ പറയുക. അപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറയും. ഹാഡിൻ്റെ കൂടെ സ്ലീപ്പിൻ്റെ മൂന്നാമത്തെ ഫോം യൂസ് ചെയ്യണം. അപ്പോൾ സ്ലീപ്പ് എന്ന വേർബിൻ്റെ രണ്ടാമത്തെ ഫോമും മൂന്നാമത്തെ ഫോമും സ്ലെപ്റ്റ് തന്നെയാണ്. സ്ലീപ്പ്, സ്ലെപ്റ്റ്, സ്ലെപ്റ്റ്, ഇതാണ് നമ്മൾ യൂസ് ചെയ്യുക. When I got home the kids had slept. എങ്ങനെയാണ് ഇവിടെ HAD നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് കണ്ടോ? ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കിടക്കുന്നതിന് മുൻപ് അവൾ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയും ആദ്യം നടന്നത് എന്താണ്? ആദ്യം അവൾ ഹോംവർക്ക് ചെയ്തു അല്ലേ, അത് കഴിഞ്ഞിട്ടാണ് കിടന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക? വേണമെങ്കിൽ നമുക്ക് ഇത് വെച്ച് തുടങ്ങാം കേട്ടോ ആദ്യം. അപ്പോൾ she had done the homework. Homework എന്നോട് ഷോർട്ടായിട്ട് എഴുതുക കേട്ടോ. She had done the homework before she went to bed. അങ്ങനെയല്ലേ പറയുക? കിടക്കുന്നതിന് മുൻപ്, before she went to bed. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഹോംവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്യുക എന്നുള്ളതിന് ടു do എന്നാണ് പറയുന്നത്. ഡൂവിൻ്റെ മൂന്നാമത്തെ ഫോമാണ് ഡൺ. Do, did, done. ആ ഡൺ ആണ് നമ്മളിവിടെ യൂസ് ചെയ്തത്. HAD ഡൺ ആണ് നമ്മളിവിടെ പറഞ്ഞത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, രണ്ടാമത് ചെയ്ത കാര്യമില്ല. ആദ്യം ഹോംവർക്ക് ചെയ്തു, രണ്ടാമത് കിടന്നു. ആ രണ്ടാമത് പറയുന്ന കാര്യത്തിന് നമ്മൾ വെറുതെ പാസ്റ്റ് ടെൻസ് പറഞ്ഞാൽ മതി. She went to bed എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ അത് തന്നെയല്ലേ ചെയ്തേ? When I got home, എത്തിയപ്പോൾ I had എന്നൊന്നും അവിടെ പറയുന്നില്ല. ഗെറ്റിൻ്റെ പാസ്റ്റ് ടെൻസ് ഗോട്ട് അവിടെ പറഞ്ഞു. ഇനി ഒരെണ്ണം കൂടെ നോക്കാം. ഞാൻ വീട് അലങ്കരിച്ച് കഴിഞ്ഞാണ് അതിഥികൾ എത്തിയത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്തു? ഞാൻ ആദ്യം വീടൊന്ന് ഡെക്കറേറ്റ് ചെയ്തു, അത് കഴിഞ്ഞിട്ടാണ് ഗസ്റ്റൊക്കെ വന്നത്. എന്ത് പറയും? ഈ ഒരു ഭാഗം ആദ്യം പറയണമെങ്കിൽ എങ്ങനെയത് പറയാമെന്നറിയാമോ? അവിടെ നമ്മൾ ആഫ്റ്റർ ഉപയോഗിക്കണം. കഴിഞ്ഞാണെന്നല്ലേ പറഞ്ഞേ. അപ്പോൾ നമുക്ക് പറയാം after I had decorated the house the guest came.
കണ്ടോ, ഇവിടെയും ആദ്യം നടന്നത് ഡെക്കറേറ്റ് ചെയ്യലാണ്. Had decorated. അത് ചെയ്തതിന് ശേഷം അതിഥികൾ വന്നു, the guest came. ഇനി എങ്ങനെയാണ് ഇങ്ങനെ had നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ നെഗറ്റീവും ക്വസ്റ്റ്യൻസും ഉണ്ടാക്കുന്നതെന്നും കൂടെ നോക്കാം. ആദ്യത്തെ സെൻറ്റൻസ് നോക്കൂ. He had visited Japan. അയാൾ ജപ്പാൻ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് നമ്മൾ നെഗറ്റീവ് ആക്കുക? അയാൾ ജപ്പാൻ സന്ദർശിച്ചിട്ടില്ലായിരുന്നു എന്നെങ്ങനെ പറയും? നോട്ട് ചേർക്കണം എന്നറിയാം. നേരത്തെ നമ്മൾ ചെയ്ത ഓർമ്മയുണ്ടോ? ഹാഡിൻ്റെ കൂടെ നോട്ട് ചേർക്കുകയല്ല ചെയ്തത്, ഡിഡിൻറ്റ് have എന്നാക്കിയാണ് നെഗറ്റീവ് ആക്കിയത്. പക്ഷേ ഇവിടെ ആ കാര്യത്തിൽ നമ്മൾ ലക്കിയാണ്. ഇവിടെ വെറുതെ നോട്ട് ചേർത്താൽ മതി. എന്താ കാര്യം എന്നറിയാമോ? നോക്കൂ, ഇവിടുത്തെ വേർബ് എന്താണ്? Had വിസിറ്റഡ് ആണ് അല്ലേ? ഇവിടെ നമുക്ക് വിസിറ്റഡ് എന്നൊരു വേർബ് ഉണ്ട്, അതിൻ്റെ കൂടെ വെറുതെ ഹെൽപ്പ് ചെയ്യാൻ വന്ന ഒരു വേർബാണ് had. അതുകൊണ്ട് നമ്മളിവിടെ ഈ ഹാഡിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ മതി. അപ്പോൾ നെഗറ്റീവ് എന്താവും? He hadn't visited Japan. നിങ്ങൾക്കറിയാലോ, ഹാഡിൻറ്റ് എന്ന് വെച്ചാൽ had നോട്ടിൻ്റെ ഷോർട്ട് ഫോമാണ്. He hadn't visited Japan. ഇവിടെ ഹാഡിൻറ്റ് ആണ്, അത് കഴിഞ്ഞിട്ട് ഇ ഡി ചേർക്കണം കേട്ടോ. ഇവിടെ എന്തുണ്ട് അത് തന്നെ ഇവിടെ എഴുതുകയാണ്, he hadn't visited. ഇനി ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഫോം ചെയ്യുക? അവിടെ നമുക്ക് ഈ had തന്നെയാണ് ഉപയോഗിക്കേണ്ടി വരിക. Had നമ്മൾ ആദ്യം കൊണ്ടുവരണം. അയാൾ ജപ്പാൻ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നോ എന്നാണ് ചോദ്യം. അവിടെ ചോദിക്കുക had he visited Japan എന്നാണ്. അയാൾ ജപ്പാൻ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നോ? യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ had he visited Japan എന്ന് ചോദ്യം. അടുത്തത് നിങ്ങൾ തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. They had met the manager. അവർ മാനേജറെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെ നെഗറ്റീവ് ആക്കുക? ഇതേപോലെ തന്നെ ദേ ഹാഡിൻറ്റ് അല്ലെങ്കിൽ had not, ഞാൻ അങ്ങനെ തന്നെ എഴുതുകയാണ്. They had not met the manager. കണ്ടല്ലോ, had not met. ഇനി ക്വസ്റ്റ്യൻ എങ്ങനെ ഉണ്ടാക്കും? അവർ മാനേജറെ കണ്ടിട്ടുണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കും? ഈ had use ചെയ്താൽ മതി. Had ദേ, ഇനി ഈ വേർബ് ഉപയോഗിക്കുക. Had they met the manager? ഇതാണ് ചോദ്യം. മനസ്സിലായല്ലോ? ഇങ്ങനെ had വരുമ്പോൾ ക്വസ്റ്റ്യനും നെഗറ്റീവും എങ്ങനെയാണ് നമ്മൾ ഫോം ചെയ്യുന്നതെന്ന്. ഇനി നിങ്ങൾക്കുള്ള രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാൻ പോവാണ്. അത് വായിച്ച് ശ്രദ്ധിച്ച് ആൻസർ ചെയ്യൂ. രണ്ട് ചോദ്യങ്ങൾ. എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. ഇത് ഇംഗ്ലീഷിൽ I didn't have time എന്നാണോ I had not time എന്നാണോ പറയുക? രണ്ടാമത്തത്, അവൻ പരീക്ഷ ജയിച്ചിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? ഇത് രണ്ടും കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അധികം താമസിയാതെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതുവരെ ബൈ.